എനിക്ക് ഇങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല. നിങ്ങളെ ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും. എനിക്കും തന്നെപ്പറ്റി ഒന്നും അറിയില്ലടോ. തനിക്ക് എന്താണ് ഇഷ്ടമെന്നോ താൻ എന്താണെന്നോ ഒന്നും അറിയില്ല. അഫ്സലിൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് തൻ്റെ തരം കവർന്നെടുത്ത അവൻ്റെ കൈകളിൽ പിടിച്ചവൾ അവൻ്റെ മൂളി കേട്ടു. ടെൻഷനുണ്ടോ തനിക്ക്? കുറച്ച്. എനിക്ക് പക്ഷേ നല്ലോണമുണ്ട്. ഇന്ന് മുഴുവൻ നമുക്ക് വല്ലതുമൊക്കെ മിണ്ടിയും പറഞ്ഞുമിരിക്കാം. നിന്റെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമൊക്കെ പറഞ്ഞു തരണം എനിക്ക്. അതിനു മുമ്പേ തനിക്കൊരു സമ്മാനം തരാനുണ്ട്. ഇഷയെ വിട്ടുമാറിക്കൊണ്ട് അഫ്സൽ പെണ്ണിൻ്റെ സൈഡ് ബോക്സിൽ വെച്ചിരുന്ന സിനി അവളെ ഏൽപ്പിച്ച മോതിരം കയ്യിലെടുത്ത് ഇട്ട് അവളെ നോക്കി. ഇഷയുടെ വലത് കൈ പിടിച്ചുകൊണ്ട് അവൻ ആ മോതിരം അവളെ അണിയിച്ചു. ഇത് എൻ്റെ സമ്മാനമല്ല, നിനക്ക് തരാൻ വേറൊരാൾ എൻ്റെ കയ്യിൽ തന്നതാ. എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ. തന്നെ സംശയത്തോടെ നോക്കുന്ന ഇഷയെ നോക്കിക്കൊണ്ട് അവൻ സിനിയെ പറ്റിയും അവളുമായുള്ള അടുപ്പത്തെപ്പറ്റിയുമൊക്കെ അവളോട് പറഞ്ഞു. ഇന്നലെ അവൾ വന്നിരുന്നു. ഇത് നിനക്കായി അവൾ മേടിച്ചതാ. അഫ്സൽ കയ്യിലണിയിച്ച മോതിരം നോക്കിക്കൊണ്ട് ഇരിക്കുന്ന ഇഷയെ കണ്ട് അഫ്സലിൻ്റെ ഹൃദയം ശക്തിയിലിടിച്ചുകൊണ്ടിരുന്നു. ഇങ്ങക്ക് എപ്പോഴും ആ ചേച്ചി ഇഷ്ടമാണോ? എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെയുള്ള ജീവിതം സ്വപ്നം കണ്ട വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച് നിന്നെ മറന്ന് ഇപ്പോഴും അവളെയാണ് ഞാൻ സ്നേഹിക്കുന്നതെങ്കിൽ അതല്ല നിന്നോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റും ദ്രോഹവും. ഇഷയുടെ കവിളിൽ പതിഞ്ഞ അവളുടെ കൈ അവളുടെ മിനുസമായ കവിളിൽ പതിയെ തലോടി. അവൾക്ക് ഞാൻ അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കുകയും ചെയ്യും. എനിക്കും അവളിപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. പെട്ടെന്നൊരു ദിവസം പ്രണയിച്ച പെണ്ണിനെ കൂട്ടുകാരിയാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും എന്ന് തന്നെ ഞാൻ. അതെന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇഷ, താനല്ലേ ഇനി മരണം വരെ എനിക്ക് താങ്ങായും തണലായും ഉണ്ടാവുന്നത്. ഇഷയുടെ കണ്ണുകൾ അഫ്സലിനെ ഇമ വെട്ടാതെ നോക്കി നിന്നു. ഇഷ, ഇന്നലെ വന്നപ്പോഴും അവൾ പറഞ്ഞത് നിന്നെ കരയിക്കരുത്, നിന്റെ സമ്മതമില്ലാതെ അവളുമായി കൂട്ടുകൂടാനും പാടില്ല എന്നാണ്. എന്തിനാ കൂട്ടുവിടുന്നേ? എന്നോട് പറഞ്ഞതല്ലേ എല്ലാം. എല്ലാം എന്നോട് മറച്ചു വെച്ച് ആ ചേച്ചിയോട് കൂട്ടുകൂടാൻ പോയില്ലല്ലോ. എനിക്ക് വിശ്വാസമാണ്. ഇക്കെൻ്റെ ഭാഗ്യമായിരിക്കും അതുപോലൊരു കൂട്ടുകാരി. ചേച്ചിയോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടക്കേടില്ല. തൊട്ടരികെ ബെഡിലേക്ക് ചാരിയിരിക്കുന്ന ഇഷയെ പൊക്കിയെടുത്തവൻ അവൻ്റെ മടിയിൽ കാലുകൾ നടുവിലേക്ക് ഇരുത്തി. ഇടതുകാൽ പൊക്കി വലതുകാൽ നീട്ടിയിരിക്കുന്ന അഫ്സലിൻ്റെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു.
അവൻ്റെ മിടിക്കുന്ന ഹൃദയത്തിനോട് ചേർത്ത് തല വെച്ച് കിടക്കുന്ന ഇഷയുടെ നെറുകയിൽ അഫ്സലിൻ്റെ ചുണ്ടുകൾ പതിഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ തടുത്ത ചോരത്തുണ്ടുകൾ വിറച്ചു. എനിക്ക് പരിചയപ്പെടുത്തി തരുമോ ആ ചേച്ചിയെ? നമുക്ക് പോവാം അവളെ കാണാൻ. അന്ന് രാത്രി മുഴുവൻ അഫ്സലും ഇഷയും പരസ്പരം മനസ്സിലാക്കി. അവരുടെ അധരങ്ങൾ കവർന്നെടുക്കുകയും മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടിയും അവർ പ്രണയം പങ്കുവച്ചു. പുലർച്ചെ 4-നോടടുത്താണ് ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണത്. തന്നെ വിരിഞ്ഞു മുറുക്കി കിടക്കുന്ന പ്രീതമന്റെ നെഞ്ചിലേക്ക് ചൂടേറ്റ് കിടക്കുമ്പോൾ അവൻ്റെ ഹൃദയം അവൾക്ക് വേണ്ടി മാത്രമാണ് മിടിക്കുന്നതെന്ന് തോന്നി അവൾക്ക്. അവനെ വിട്ടുമാറി എണീറ്റ് ഫ്രഷായി അവൾ അടുക്കളയിലേക്ക് നടന്നു. കിച്ചണിൽ അസ്മയും അലിയുടെ പെങ്ങൾ ഐഷയും നാസ്ത തയ്യാറാക്കുന്നതിൽ മുഴുകിയിരിക്കുകയാണ്. ഇഷ അങ്ങോട്ട് വന്നത് അവർ കണ്ടില്ല. ഉമ്മ. പത്തിരിയിൽ വെന്തു വരുന്ന പത്തിരി മറിച്ചിട്ടുകൊണ്ടിരിക്കുന്ന അസ്മ തിരിഞ്ഞു നോക്കി. അടുക്കള വാതിൽക്കൽ നിൽക്കുന്ന മരുമകളെ നോക്കി ആ സ്ത്രീ പുഞ്ചിരി തൂകി. മോൾ നേരത്തെ ഇങ്ങ് എണീറ്റ് വന്നോ? അവൻ എണീക്കാറില്ല അല്ലേ? ഇല്ല ഉമ്മ. മോൾ നിൽക്ക്, ഞാൻ ലീക്കാക്ക് ചായ കൊണ്ടു തരാം. എന്നിട്ട് അവനൊരിടത്ത് തരാം. ഓക്കെ ഉമ്മ. വാപ്പായ്ക്ക് ഞാൻ കൊടുക്കാം. നിറഞ്ഞ പുഞ്ചിരിയോടെ അസ്മ ഗ്ലാസ് മരുമകളാക്കി മാറ്റി. എന്നാൽ മോളെടുത്തോ, ഇന്നത്തെ ചായ പുതുപ്പേനിൻ്റെ കൈകൊണ്ടാവട്ടെ. ഉമ്മ എറിഞ്ഞു കസേരയിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അലി. വാപ്പ. അയാളുടെ പിന്നിൽ വാതിൽ പിടിയിൽ നിന്ന് അവളുടെ അയാളെ വിളിച്ചു. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയ അലി കണ്ടത് കുളിച്ച സുന്ദരിയായി കൈ ഗ്ലാസും പിടിച്ചു നിൽക്കുന്ന മകൻ്റെ പുതുമണവാട്ടിയാണ്. ഇന്നത്തെ ചായ മോളുടെ കൈകൊണ്ടാണോ? പുഞ്ചിരിയോടെ മരുമകൾ നീട്ടിയ ഗ്ലാസ് മേടിച്ചുകൊണ്ട് അതിൽ ചൂടുള്ള ചായ ഊതി കുടിച്ചു. അവൻ എണീറ്റില്ലേ? ഇല്ല. മോൾക്ക് ഇവിടെ ഇഷ്ടമായോ? ഇഷ്ടമായി. അവൻ ആളിച്ചിരി അലമ്പനാ, ഒന്നിനും ഒരു ശ്രദ്ധയും അടുക്കും ചിട്ടയും ഒന്നും കാണില്ല. മോള് വേണം അവനെ ശ്രദ്ധിക്കാൻ. ഞാൻ നോക്കിക്കൊള്ളാം വാപ്പാ. വീണ്ടും പത്രത്തിലേക്ക് കണ്ണു നട്ട് അലിയുടെ സമ്മതം വാങ്ങി അവൾ അടുക്കളയിലേക്ക് നടന്നു. ചായ മേടിച്ച് അവൾ മുകൾ നിലയിലെ അവളുടെ മണിയറിലെ വാതിലേക്ക് പടികടന്ന് അകത്ത് കയറി. അര വരെ പുതപ്പ് പുതച്ച് കാമന്ന് കിടക്കുന്ന അഫ്സലിൻ്റെ ചാരി ഇരുന്ന് അവൾ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. ഇക്ക എഴുന്നേൽക്കുന്നില്ലേ ഇക്ക? അഫ്സലിനെ തട്ടി വിളിക്കുമ്പോൾ അവളുടെ ഉള്ള് തുടിച്ചുകൊണ്ടിരുന്നു. രാത്രി നേരം പുലരുവോളം അവളെ ഇമകൾ കൊണ്ട് മൂടി അഫ്സലിൻ്റെ മുടിയിഴകളിൽ വിരൽ കോർത്ത് തടവിക്കൊണ്ട് ഉറക്കം വിട്ട് കണ്ണു തുറന്ന അഫ്സലിന് തൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്ന ഇഷയുടെ കയ്യിൽ പിടിച്ചു അവൻ്റെ മേലേക്ക് വലിച്ചു. ആഹ് ഇക്ക കളിക്കല്ലേ, ഡോറടച്ചിട്ടില്ല, ഇങ്ങോട്ടാരും വരില്ല പെണ്ണെ, നീ ഇവിടെ കിടക്ക്. അഫ്സൽ നൽകിയ ധൈര്യത്തിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു കിടന്നു. ഇഷയെ മുറുകെ പുണർന്നുകൊണ്ട് അഫ്സൽ അവളുടെ നെറുകയിൽ ഒരെണ്ണം നൽകി.
അവളിൽ നിന്നൊരു നേർത്ത കുറുകൽ ഉയർന്നു. എണീക്കുന്നില്ലേ? ഇല്ല, ഇന്ന് മുഴുവൻ ഇങ്ങനെ കിടക്കാനാണ് എന്റെ തീരുമാനം. അയ്യടാ, എണീറ്റ് പോയി പല്ലൊക്കെ തേച്ച് കുളിച്ച് വന്നേ. ഉമ്മയും ആയിഷത്തും ഭക്ഷണം റെഡിയാക്കുന്നുണ്ട്. കുളിയോ? ഇത്ര നേരത്തെയോ? അതൊന്നും എനിക്ക് ശീലമില്ല മോളെ. അതെനിക്ക് മനസ്സിലായി. വാപ്പായ്ക്ക് ചായ കൊടുത്തപ്പോൾ പറഞ്ഞു ആളിച്ചിരി അലമ്പലാന്ന്. അതൊക്കെ ഞാൻ നേരാക്കിക്കൊള്ളാന്ന് വാക്ക് കൊടുത്തതാ. വെറുതെ എന്നെ നാണം കെടുത്താതെ പോയി കുളിച്ചേ. പടച്ചോനെ, ഇവൾ എന്നെ കൊണ്ട് പോകുന്നാ തോന്നുന്നു. ബെഡിൽ നിന്ന് വലിച്ചെണീപ്പിച്ച് ഇഷ അവനെ ബാത്റൂമിലേക്ക് തള്ളിവിടുമ്പോൾ അവൻ സ്വയം ഒന്ന് പറഞ്ഞു നെടുവീർപ്പിട്ടു. ദേ ചായ ടേബിളിലുണ്ട്, അതും കുടിച്ച് കുളിച്ച് താഴെ വന്ന് ഭക്ഷണം കഴിക്കാം. Yes madam. അവളെ കളിയാക്കിക്കൊണ്ട് അവൻ അത് പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി കൊഞ്ഞണം കുത്തിക്കൊണ്ട് അവൾ മുറി വിട്ട് പുറത്തേക്കിറങ്ങി. അന്ന് പകൽ മുഴുവൻ അഫ്സൽ വീട്ടിൽ തന്നെയായിരുന്നു. അലിയുടെ കൂടെ കല്യാണത്തിന്റെ കണക്കുകൾ നോക്കുകയും അത് തീർക്കാനുള്ളവരെ വിളിച്ചു വരുത്തി അത് അവർക്കുള്ളത് കൊടുത്തും അന്ന് ദിവസം അങ്ങനെ തള്ളി നീക്കി. അതിനിടയിൽ ഇഷയെ അവനടുത്ത് കിട്ടിയതേയില്ല. അസ്മയും ആയിഷയും അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും അവരുടെ കണ്ണുകൾ തമ്മിൽ പലപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.